ഇങ്ങനെ പൈസയുടെ കേസ് പറഞ്ഞായിരുന്നു, ബ്ലേഡിന് പൈസ മേടിച്ച കേസൊക്കെ പറഞ്ഞായിരുന്നു. 10% നൂറ്റിക്ക് അത് പറഞ്ഞായിരുന്നു.
അല്ല, പൈസ കൊടുത്തു തീർത്ത കാര്യം പോലീസിനോട് പറഞ്ഞിരുന്നു? ഈ പലിശയാണ് ഇനി ഉള്ളതെന്ന് പറഞ്ഞിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, പലിശ മുതലൊക്കെ കൊടുത്ത് തീർത്തായിരുന്നു.
പിന്നെന്തുകൊണ്ടാ പോലീസും ഈ മറ്റു നടപടികളിലേക്ക് കടക്കാഞ്ഞേ?
ഞങ്ങൾ ഇവര് ഞങ്ങളെ ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. ഇവിടെ വന്ന് ഞങ്ങളെ മക്കളെയൊക്കെ ശല്യം ചെയ്യും, ജീവിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ ഞായറാഴ്ച ഞാനില്ലാത്ത നേരത്ത് ഒരു 5 മണിക്ക് ഇവിടെ ഒരു ഭാര്യയും ഭർത്താവും കൂടി വന്ന് ഭയങ്കര ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഞങ്ങൾ തിങ്കളാഴ്ച പോയി SP ഓഫീസിൽ പോയി ഒരു പെറ്റീഷൻ കൊടുത്ത്. അതിനുശേഷം അവർ ഞങ്ങളോട് Paravoor വരാൻ പറഞ്ഞ് Paravoor ചെന്ന് രണ്ട് കൂട്ടരെയും വിളിച്ച് സംസാരിച്ച്. അപ്പോൾ ആദ്യം ഞങ്ങളെ മൊഴിയെടുത്ത് എത്ര എന്തൊക്കെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞ്, എൻ്റെ ഭാര്യയാണ് പറഞ്ഞത് 5 ലക്ഷം വെച്ച് 2 പ്രാവശ്യം 10 ലക്ഷം. അപ്പോൾ അവർ പോലീസുകാർ ചോദിക്കണ്ട എന്തിനു മേടിച്ച് എന്തിനാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു ഇതുപോലെ തന്നെ. അതിനുശേഷം അവരോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയണ്ടായിരുന്നു 24 ലക്ഷം രൂപയായിട്ട് കൊടുക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞു. ആ ഇനിയും അപ്പോൾ അത് ഒരു പൊരുത്തക്കേടുണ്ടെന്ന് അവർ പറയണ്ടായത് പോലീസുകാർ.